വൈരുദ്ധ്യാധിഷ്ഠിത അവസരവാദ അടവ് തട്ടിപ്പ് നയെന്ന് കേട്ടിട്ടുണ്ടോ? അത് ഈ മാർക്സും ലെനിനും ഏംഗൽസും ഒന്നും ഉണ്ടാക്കിയതല്ല. ഇതൊക്കെ ഇവിടെ കേരളത്തിലെ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് മുതൽക്ക് ഉണ്ടാക്കിയതാണ്. എ കെ ജിക്ക് അതിൽ വലിയ റോളില്ലെന്നാണ് തോന്നുന്നത്. അത് എങ്ങ എന്താ സാധനം എന്ന് ചോദിച്ചാൽ, ഈ എലക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുള്ള ദിവസം സൂചന വന്നത് മുതൽക്ക് ഇവിടുത്തെ ഭരിക്കുന്ന ഒരാൾക്കും, സി പി എമ്മിനും സി പി ഐക്കും ഭരണകർത്താക്കൾക്കും നമ്മുടെ പി ഡബ്ല്യു ഡി മിനിസ്റ്റർക്കും നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർക്കും മുഖ്യമന്ത്രിക്കും ഇലക്ട്രിസിറ്റി മിനിസ്റ്റർക്കും ഒന്നും ശബരിമല എന്ന വിഷയമേ ഇല്ല. അവിടെ സ്ത്രീകളെ കയറ്റുന്ന പ്രശ്നവും ഇല്ല. കുംഭമാസം ഒന്നാം തീയതി സ്ത്രീകളെ കയറ്റണ്ട, പോലീസുകാരും വേണ്ട, നിരോധനാജ്ഞയും വേണ്ട, ഒന്നും വേണ്ട. അതെന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ നവോത്ഥാനമൊക്കെ നടത്തി മൂന്നാമത്തെ നവോത്ഥാന ആചാര്യൻ എന്ന രീതിയിൽ ലോകപ്രസിദ്ധമായിട്ട് റോഡിൽ ടാറിടുന്ന ടാറുകൊണ്ട് സുവർണ ലിപികളാൽ ഭാരതത്തിന്റെ ഭരണഘടനയിൽ എഴുതാൻ പാകത്തിന് കേരളത്തിലെ ഭരണാധികാരികൾ ഉയർന്നു കഴിഞ്ഞു നവോത്ഥാനത്തിന്റെ മൂന്നാം തലമുറ നായകന്മാരായിട്ട്. അപ്പോ സുവർണ ലിപികളാലൊന്നുമല്ല റോഡ് ടാർ ചെയ്യുന്ന, ടാറ് കൊണ്ട് എഴുതിയിരിക്കുന്നതാണ് ഭാരതത്തിന്റെ ഭരണഘടനയിൽ നവോത്ഥാന നായകന്മാർ ഇപ്പൊ കേരളം ഭരിക്കുന്നു എന്നുള്ള രീതിയിൽ. പക്ഷെ അത്ഭുതകരമായ വസ്തുത, ഈ എലക്ഷന്റെ ചൂട് പ്രചരണം നല്ലോണം നടക്കുമ്പോൾ ശബരിമലയുമില്ല, നവോത്ഥാനവുമില്ല, ഒന്നുമില്ല. അതെന്താണാവോ അത്? ഇനി അഥവാ നവോത്ഥാനമൊക്കെ കഴിഞ്ഞോ? അല്ല, കേരള പുലയ മഹാസഭയില് തെന്നല ശ്രീകുമാർ ഇന്നലെ സംഘടിപ്പിച്ച അവിടെ മാത്രം കുറച്ച് നവോത്ഥാനം, അതിൽ പങ്കെടുക്കുന്ന പുലയ മഹാസഭയിലെ അംഗങ്ങൾക്ക് ഇവരൊക്കെ ഉദ്ദേശിക്കുന്ന ഈ നവോത്ഥാനം എന്താണെന്ന് മനസ്സിലായോ ആവോ? അല്ല, ശരിക്കും മെൻസസ് പീരീഡിലെ ശബരിമലയിലേക്ക് സ്ത്രീകളെ കയറ്റൽ മാത്രമാണോ നവോത്ഥാനം? ബാക്കിയെല്ലാ നവോത്ഥാനവും കഴിഞ്ഞോ? മുസ്ലിങ്ങൾക്ക് മുസ്ലിം പള്ളിയിൽ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളുടെ നവോത്ഥാനം കഴിഞ്ഞോ? ഈ കണ്ണുനീരോടുകൂടി ഹൈക്കോടതിയുടെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് അച്ഛന്മാര് കാട്ടിക്കൂട്ടുന്ന കുമ്പസാരിക്കുള്ളിലെ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ദുഃഖങ്ങളും അവരുടെ നവോത്ഥാനവും കഴിഞ്ഞോ? അത്ഭുതം തോന്നുന്നുണ്ട്. അതായത് ശബരിമലയിലെ കുറച്ച് മെൻസസ് പീരീഡിലുള്ള സ്ത്രീകളും അവരെ പോലെയുള്ളവരെയും ശബരിമലയിലേക്ക്, അത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും, അവരെ കയറ്റലും പൈസ കൊടുത്ത് കയറ്റലും മാത്രമാണോ നവോത്ഥാനം? അത് ഇനി വീണ്ടും തുടങ്ങുന്നത് എലക്ഷൻ കഴിഞ്ഞിട്ടാണോ? അപ്പൊ ഏതെങ്കിലും ഒരു ലക്ഷ്യവും മാർഗവും അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നവോത്ഥാനമാണെങ്കിൽ അതിന് ഒരു ഇടവേളയുണ്ടോ? ഇപ്പോ ഇപ്പൊ നവോത്ഥാനവും ഇല്ല, ഒന്നുമില്ല. ഇനി നവോത്ഥാനവും പറഞ്ഞിറങ്ങിയാൽ ചിലപ്പോ വീട്ടിനകത്തേക്ക് ആൾക്കാർ കയറ്റിന്ന് വരില്ല.
അപ്പൊ ഇവിടെ നാട്ടുകാർക്ക് വേണ്ടാത്ത നവോത്ഥാനം ഉണ്ടാക്കിയിട്ട് സുവർണ ലിപികളില് എവിടേക്കോ എഴുതി പുറപ്പെടുവിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവർക്ക് നവോത്ഥാനമൊക്കെ ഇനി എലക്ഷൻ കഴിഞ്ഞിട്ട് മതി. ഇപ്പൊ ചില നവോത്ഥാനങ്ങളൊക്കെ നമുക്ക് വോട്ട് പോകും, ഭൂരിപക്ഷത്തിന്റെ വോട്ട് കിട്ടില്ല, ഭൂരിപക്ഷം എതിരാകും എന്ന് ഇന്റലിജൻസുകാരും റിപ്പോർട്ടേഴ്സും പാർട്ടി പ്രവർത്തകരും നേതാക്കളും ഒക്കെ തിരിച്ചറിയുമ്പോൾ തൽക്കാലം നവോത്ഥാനം കൊണ്ട് അഴിച്ചു വെക്കുക, പിന്നെ ആവശ്യം കഴിഞ്ഞാൽ നവോത്ഥാനം തിരിച്ചു കയറ്റുക. ഇതിനാണ് വൈരുദ്ധ്യാധിഷ്ഠിത അവസരവാദ അടവ് തട്ടിപ്പ് വഞ്ചനാ നയം എന്ന് പറയുന്നത്. ഇതും വെച്ചുകൊണ്ട് എത്ര കാലം മുമ്പോട്ട് പോകാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ സാധിക്കുന്നിടത്തോളം മുമ്പോട്ട് പോയിട്ട് പറ്റുന്നിടത്തോളം വെട്ടിപ്പിടിക്കലും കെട്ടിപ്പടുക്കലും പറ്റിച്ചെടുക്കലും തട്ടിപ്പറിക്കലും ചെയ്യലാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ കേരളത്തിലെ ഭരണനായകന്മാര് നടത്തുന്ന നവോത്ഥാനം. ഒരു ഒരു ഹിന്ദുവിനെയും ഉത്ഥാനിക്കാനല്ല, ഒരു ക്രിസ്ത്യാനിയെയും ഉദ്ധാനിക്കാനല്ല, ഒരു മുസ്ലിമിനെയും ഉദ്ധരിക്കലല്ല, മറിച്ച് അവനവന്റെ വോട്ട് നഷ്ടപ്പെടുന്നതിനെ നഷ്ടപ്പെടുത്താത്ത വിധത്തില് ഇപ്പോ ലോകസഭയിലേക്ക് പറ്റുന്നവരെ കയറ്റാൻ, ഉദ്ദേശിച്ചവരെ കയറ്റാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത് നിൽക്കുന്ന കോൺഗ്രസ്സുകാരെ കയറ്റുക, അതും പറ്റിയില്ലെങ്കിൽ ഇരുപത്തിരണ്ടില് തീർച്ചയായിട്ടും ഈ ഭാരത ചരിത്രത്തിൽ അവസാനമായിട്ട് ഒരിക്കൽ കൂടി അധികാരത്തിൽ വരുന്നതോടുകൂടി ഉച്ചിവെച്ച കൈകൊണ്ട് തന്നെ ഉദകക്രിയ നടത്തിയിട്ട് പിന്നെ പമ്പാതീരത്ത് എന്നിട്ട് പതിനാറ് അടിയന്തരം പാർട്ടിയുടെയും എല്ലാം വെച്ചിട്ട് പിന്നെ അന്ത്യവിശ്രമം കൊള്ളാനായിട്ട് അന്ത്യകൂദാശയ്ക്ക് ഇറങ്ങി പുറപ്പെടുക. അതല്ലാതെ ഇവിടെ നവോത്ഥാനം നടത്തല് വായ കൊണ്ട് അലക്കിയിട്ടും അല്ലെങ്കിൽ തോമസ് ഐസക് എന്ന അസല് ഫിനാൻസ് മിനിസ്റ്റർ അവനവന്റെ പള്ളിയിൽ നടക്കുന്ന കോപ്രായത്തരങ്ങളും കൊള്ളരുതായ്മയും അതൊന്നും നോക്കാതെ ശബരിമലയിലെ നവോത്ഥാനം ഇനിയും ചെയ്യാനായിട്ട് ഞങ്ങള് ഈ എലക്ഷൻ കഴിഞ്ഞ് ഇറങ്ങി പുറപ്പെടുമെന്ന് ഈ sir Isaac Thomas, doctor Isaac Thomas പറയേണ്ട കാര്യം എന്തിരിക്കുന്നു? അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പള്ളിയിലെ കാര്യം നോക്കിയാൽ പോരെ? ഹിന്ദുക്കളുടെ അമ്പലത്തിന്റെ കാര്യം നോക്കാൻ അദ്ദേഹത്തിനെ ആരാ ഏൽപ്പിച്ചിരിക്കുന്നത്? അദ്ദേഹം ദേവസ്വം മന്ത്രി അല്ലല്ലോ, ദേവസ്വം ബോർഡിന്റെ അംഗമല്ലല്ലോ, ഹൈന്ദവ സംഘടനയുടെ പ്രതിനിധിയല്ലല്ലോ. അദ്ദേഹം ഹിന്ദുക്കളുടെ ശബരിമലയിലെ കാര്യങ്ങൾ അന്വേഷിക്കാൻ ഇറങ്ങി പുറപ്പെടേണ്ട കാര്യം ഏതോ ഇവിടെയുള്ള ഹിന്ദു മന്ത്രിമാർ മാത്രമല്ല, ക്രിസ്ത്യൻ മന്ത്രിമാർക്കും മുസ്ലിം മന്ത്രിമാരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ശബരിമലയുടെ കാര്യത്തിലൂടെ മാത്രമേ ഇനി ലോകത്തിലെ നവോത്ഥാനം നടക്കുള്ളൂ. ലോക നവോത്ഥാനത്തിന് മാതൃകയാവാൻ പോകുന്നത് കേരളത്തിലെ പത്തനംതിട്ടയിലെ ശബരിമലയാണെന്നുള്ള രീതിയിൽ ഇവിടുത്തെ മന്ത്രിമാർ പല മതത്തിലുള്ളവരും ജാതിയിലുള്ളവരും വിഭാഗത്തിലുള്ളവരും രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരും എല്ലാം ഇറങ്ങി പുറപ്പെടുമ്പോൾ ഒരു അത്ഭുതം. മറ്റ് മതങ്ങളുടെയൊക്കെ നവോത്ഥാനം കഴിഞ്ഞോ?
ഈ പോപ്പ് എല്ലാ രാജ്യത്തിലും ചെന്ന് മാപ്പ് പറയുന്നത് ക്രിസ്തുവിനെ കച്ചവടം നടത്താൻ ഇറങ്ങി പുറപ്പെട്ട ഇവാഞ്ചലിക്കൽ സൊസൈറ്റിയിലെ ആൾക്കാർ ഗർഭം ഉണ്ടാക്കിയിട്ട് കുട്ടികളെ ഉണ്ടാക്കിയതിന്റെ പാപഭാരം ഏറ്റെടുത്തുകൊണ്ടാ. അവിടെയൊക്കെ നവോത്ഥാനം കഴിഞ്ഞോ? ബാക്കി എത്രയാ നവോത്ഥാനത്തിന് ഇനിയും കിടക്കുന്നത്? കേരളത്തിലെ രണ്ട് മതങ്ങളുടെയും കാര്യത്തിൽ ഹിന്ദുവിന്റെ നെഞ്ചത്ത് മാത്രമാണ് നവോത്ഥാനം, അതിന് എലക്ഷൻ കാലത്ത് മാത്രമാണ് ഇടവേള. എന്തൊരു വിചിത്രാണല്ലേ? ഇതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞ പേര് വൈരുദ്ധ്യാധിഷ്ഠിത അവസരവാദ അടവ് തട്ട തട്ടിപ്പ് വഞ്ചനാ നയമെന്ന്. ഇനി രണ്ട് മൂന്ന് വാക്കുകൾ പിന്നീട് നമുക്ക് ചേർക്കേണ്ടി വരും എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം.